എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ ഈ നമ്പറിലേക്കൊന്ന് വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഓൺലൈനായി പരിഹരിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ 2026 ആയി makayiram നക്ഷത്രക്കാർ, അതിനിപ്പുറം ഒന്ന് രണ്ട് കാര്യം പറഞ്ഞാൽ, ഒരു മനുഷ്യനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു മനുഷ്യൻ്റെ ആയുസ് 120 വർഷമാണ്. നവഗ്രഹങ്ങളിൽ ആസ്പദമാക്കിയാണ് നമ്മുടെ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ചിലവർക്ക് ഈ ഓരോരോ ഭാഗ്യങ്ങൾ ജാതകത്തിൽ കിട്ടത്തില്ല. നമ്മുടെ ജാതകദോഷം മാറാൻ വേണ്ടി നവഗ്രഹങ്ങൾക്ക് ബലമുണ്ടെങ്കിൽ നമ്മുടെ ഭാഗ്യങ്ങൾ വർദ്ധിക്കും. നവഗ്രഹങ്ങളെ ആസ്പദമാക്കി നമ്മുടെ ഓരോരോ ജീവിതത്തിലെ കാലഘട്ടങ്ങളും കടന്നു പോകുന്നത്. അപ്പം നമ്മുടെ ജാതകത്തിൽ എന്തെങ്കിലും ദോഷങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നവഗ്രഹങ്ങളെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്. അപ്പോൾ 2026 makayiram നക്ഷത്രക്കാർ, അതായത് makayiram നക്ഷത്രക്കാർക്കും ഈ 2026 നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കുമെങ്കിലും തടസ്സം കൊണ്ടോ പകുതി പകുതി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അത് കാര്യം നടക്കും, സാമ്പത്തിക നഷ്ടം ഉണ്ടാകും. അതായത് ഒരു ഉദാഹരണത്തിൽ makayiram നക്ഷത്രക്കാർ എന്ത് ബിസിനസ്സുകളും കാര്യങ്ങളൊക്കെ ചെയ്താലും കാര്യങ്ങൾ വിചാരിക്കും 2026. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ട് ഇവരുടെ ജീവിതത്തിൽ പരാജയങ്ങളുണ്ടാകും. അയ്യോ, ഞാൻ ഈ ബിസിനസ്സും തുടങ്ങിയിട്ട് വീണ്ടും എനിക്ക് സാമ്പത്തിക നഷ്ടമാണല്ലോ എന്നൊരു ചിന്ത makayiram നക്ഷത്രക്കാർക്ക് ഉണ്ടാകാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്താ പറയുക, കാര്യങ്ങൾ നടന്നു പോകും 2026. അതായത് അതിനൊന്നും തടസ്സം ഉണ്ടാകുന്നില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മുടക്കിയതിനെക്കാട്ടിയും കൂടുതൽ നമുക്ക് നഷ്ടങ്ങൾ ഉണ്ടാകാൻ ഒരു ചാൻസ് ഉണ്ട് 2026. സാമ്പത്തികപരമായ നല്ല ബുദ്ധിമുട്ടുകൾ makayiram നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ സാമ്പത്തിക നഷ്ടങ്ങൾ നമുക്ക് എങ്ങനെ മറികടക്കാം? അതായത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നടന്ന് സാമ്പത്തിക നഷ്ടങ്ങൾ ഇല്ലാതിരിക്കാനുള്ള പരിഹാരങ്ങളും കാര്യങ്ങളും ഉണ്ട്. അതിപ്പം കൂടുതൽ കാര്യങ്ങൾ വലിച്ചു നീട്ടി പറയുന്നില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവർക്ക് എല്ലാ വിധത്തിലുള്ള ആനുകൂല്യങ്ങളുണ്ടാകും. അതായത് ഈ makayiram നക്ഷത്രക്കാർ എവിടെ പോയാലും നടക്കാത്ത കാര്യങ്ങൾ പല പല പരിചയക്കാർ മുഖാന്തരം 2026 നടന്നു കിട്ടും. ലോണൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പാസ്സാകും, ഒരു തടസ്സവും കൂടാതെ. അതുപോലെ തന്നെ ഉദ്ദേശിക്കുന്ന പോലെ വീടിൻ്റെ കാര്യത്തിൽ തടസ്സങ്ങളൊക്കെ മാറും. വീട് വെക്കാനും വീട് പണിയിലുള്ള തടസ്സങ്ങളൊക്കെ മാറും. വാടക വീട്ടിൽ കിടക്കുന്നവർക്കൊക്കെ സ്വന്തമായിട്ട് ഭൂമി മേടിക്കാനുള്ള ഭാഗ്യങ്ങളൊക്കെ 2026 makayiram നക്ഷത്രക്കാർക്കുണ്ടാകും. പിന്നെ ഇവർക്ക് ഏറ്റവും ഒരു പ്രധാന കാര്യങ്ങൾ 2026 തൊട്ട് സന്തതികൾക്ക്, അതായത് ഇവരുടെ മക്കൾക്ക് ഇടയ്ക്കിടയ്ക്ക് രോഗാരിഷ്ടങ്ങൾ അലച്ചതുകൊണ്ട് നമ്മുടെ മനസ്സിന് എപ്പോഴും ഒരു വിഷമങ്ങളുണ്ടാകും. ഒരു ഉദാഹരണത്തിന് പനി വന്ന് മാറി വീണ്ടും അടുത്ത പനി, ജലദോഷം, തലവേദന, അങ്ങനെ അങ്ങനെ അസ്വസ്ഥതകൾ കൊണ്ട് നമുക്ക് എപ്പോഴും ഒരു മനസ്സിനൊരു വിഷമമുണ്ടാകും. സന്തതികൾക്ക് എപ്പോഴും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരാനിടയുണ്ട് makayiram നക്ഷത്രക്കാരുടെ. അതേപോലെ തന്നെ ഇവർക്ക് യാതൊരു വിധത്തിലുള്ള ശത്രുദോഷങ്ങളോ മറ്റുള്ള പ്രശ്നങ്ങളോ makayiram നക്ഷത്രക്കാർക്ക് 2026 ഉണ്ടാകത്തില്ല. ശത്രുദോഷങ്ങളൊക്കെ മാറി എല്ലാ വിധത്തിലുള്ള നന്മകളും ഐശ്വര്യങ്ങളും makayiram നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതാണ്. അതായത് കഴിഞ്ഞ കുറേ കാലങ്ങളായി പിണങ്ങി നിൽക്കുന്ന ആൾക്കാരായിട്ട് ബന്ധുക്കളും പരിസരവാസികളും, അതായത് വീടിൻ്റെ അടുത്തുള്ള താമസിക്കുന്ന ആൾക്കാർ, ഇല്ലെങ്കിൽ നമ്മൾ കൂട്ടുകാരൊക്കെ മുമ്പ് പിണങ്ങി നിന്ന ആൾക്കാർ നമ്മളുടെ അടുത്ത് സൗഹൃദത്തിന് വരുന്ന ഒരു വർഷവും കൂടെയാണ് 2026.
അങ്ങനെ നമുക്ക് കിട്ടാതിരുന്ന അച്ഛൻ വഴി അമ്മ വഴി കിട്ടാനുള്ള സ്വത്തുക്കളൊക്കെ കിട്ടും. അതേപോലെ തന്നെ സാമ്പത്തികം, അതായത് മുമ്പ് കടം ചോദിച്ചിട്ട് പൈസ തരാതിരുന്ന ആൾക്കാരൊക്കെ പൈസ തന്ന് നമ്മളെ സഹായിക്കും. അതേപോലെ തന്നെ ശത്രുദോഷങ്ങൾ ഉണ്ടാകത്തില്ല. 2000 നമ്മൾ ഏതൊരു ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്താലും നാലാ ദിക്കിൽ നിന്ന് നമുക്ക് സഹായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു makayiram നക്ഷത്രക്കാരന് ഒരു കട മേടിക്കണം. അപ്പം നാലാ ദിക്കിൽ നിന്ന് നമ്മൾ പൈസ ചോദിക്കുന്ന സമയത്ത് ഒരു തടസ്സവും കൂടാതെ നമുക്ക് ഇങ്ങോട്ട് വന്ന് അവർ വന്ന് നമുക്ക് സഹായിക്കും. അതായത് ബാങ്കിൽ ലോണൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തടസ്സവും കൂടാതെ നമുക്കത് നല്ല പോലെ തന്നെ പാസ്സായി വരികയും ചെയ്യും. അപ്പോൾ ഏകദേശം ശത്രുദോഷമൊന്നും ഇല്ലാതെ നാട്ടുകാരുടെയും പരിസരവാസികളുടെയൊക്കെ സഹായം കൊണ്ട് നമുക്ക് എല്ലാ രീതിയിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നമ്മൾ ഏത് ബിസിനസ് തുടങ്ങിയാലും ബന്ധുക്കളും അതുപോലെ തന്നെ പരിസരവാസികളും കൂട്ടുകാരും ഒക്കെ നമ്മളെ സഹായിച്ച് നമ്മൾ ആ ബിസിനസ് നല്ല രീതിയിൽ പോകുന്നതാണ്. പിന്നെ നമുക്കുണ്ടാകുന്ന ചെറിയ ചെറിയ സാമ്പത്തിക നഷ്ടങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ makayiram നക്ഷത്രക്കാരെ നല്ലപോലെ ബാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ദാമ്പത്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തൊന്നുമില്ല. നല്ലപോലെ ദാമ്പത്യ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നതാണ്. അതിൽ തടസ്സങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല. പിന്നെ makayiram നക്ഷത്രക്കാർ ഏറ്റവും വേട്ടയാടുന്നതെന്ന് വെച്ചാൽ അസുഖ സംബന്ധമായ കാര്യങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതായത് ആരോഗ്യ പ്രശ്നങ്ങൾ 2026 makayiram നക്ഷത്രക്കാർ ശ്രദ്ധിക്കണം. ഇവർക്ക് ഉറക്കക്കുറവ്, കാലുവേദന, കൈവേദന, അങ്ങനെ അങ്ങനെ സന്ധി സംബന്ധമായ വേദനകൾ ഉണ്ടാകാം. ശരീരത്തിന് നീരുണ്ടാകാം, മുഖത്തിന് നീരുണ്ടാകാം, മൂത്രം ഒഴിക്കുമ്പോൾ കംപ്ലൈൻറ്റ് വരിക, അങ്ങനെ അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ makayiram നക്ഷത്രക്കാർക്ക് 2026 വരാൻ ഇടമുണ്ട്. അതായത് ത്വക്ക് രോഗങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ. അതിന് അച്ഛൻ വഴി അമ്മ വഴി സർപ്പക്ഷേത്രം ഉണ്ടെങ്കിൽ സർപ്പക്ഷേത്രത്തിൽ ആരാധന നടത്തുക, സർപ്പ അമ്പലത്തിൽ പോവുക. ഒപ്പം തന്നെ ദൈവാനുഗ്രഹങ്ങളും കാര്യങ്ങളുണ്ട്. കർമ്മരംഗത്ത് ഈ makayiram നക്ഷത്രക്കാർക്ക് യാതൊരു രീതിയിലുള്ള തടസ്സങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഈ ത്വക്ക് രോഗങ്ങൾ ഇവർക്ക് ഉണ്ടാകാനിടയുണ്ട് makayiram നക്ഷത്രക്കാർക്ക്. അത് വളരെ അധികം ശ്രദ്ധിച്ചു പോവുക. ഇല്ലെങ്കിൽ കാലുവേദന, കൈവേദന, സന്ധിവേദന, അല്ലെങ്കിൽ ജലദോഷം, ഒരു അസുഖം മാറുമ്പോൾ അടുത്ത അസുഖങ്ങൾ ഇങ്ങനെ makayiram നക്ഷത്രക്കാരെ വേട്ടയാടിക്കൊണ്ടിരിപ്പുണ്ട്. അതിന് ഒരു പരിഹാര കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ മൊത്തത്തിൽ ഞാൻ ഈ ഫലം പറഞ്ഞ്, അപ്പം നിങ്ങളൊരു ഈശ്വര വിശ്വാസിയായ ഒരു makayiram നക്ഷത്രക്കാരാണെങ്കിൽ ഈ പറയുന്ന നെഗറ്റീവ് ഫലങ്ങളൊന്നും നിങ്ങളെ ബാധിക്കത്തില്ല. കാരണം നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് ഈശ്വരനാണോ ആ ഈശ്വരൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും makayiram നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. പിന്നെ വേറെ ആര് എന്ത് പറഞ്ഞാലും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം ഈശ്വരൻ അറിയാതെ ഒന്നും നടക്കുന്നില്ല. അപ്പം makayiram നക്ഷത്രക്കാർക്ക് 2026 പരിഹാരം എന്ന് വെച്ചാൽ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി ഒരു വർഷക്കാലം നവഗ്രഹ അർച്ചന നടത്തുക. രാഹുവിന് നവഗ്രഹ, അതായത് രാഹുവിന് കരിക്ക് കൊണ്ട് അഭിഷേകം ചെയ്യുക. കരിക്ക് കൊണ്ട് അഭിഷേകം നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി makayiram നക്ഷത്രക്കാർ ചെയ്യുക. തടസ്സങ്ങളും കാര്യങ്ങളും മാറാൻ വേണ്ടി ദുർഗാദേവി ക്ഷേത്രത്തിൽ അശ്വാരൂഢ മന്ത്ര അർച്ചന ഒരു വർഷക്കാലം മാസം മാസം ചെയ്യുക. ഒപ്പം തന്നെ ചോറ്റാനിക്കരയിൽ കൊടുങ്ങല്ലൂർ, മലയാളപ്പുഴ, വടക്കോട്ടോ പടിഞ്ഞാട്ടോ ഉള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി തലയ്ക്കൊഴിഞ്ഞ് തേങ്ങ നടക്കി വെച്ച് ശത്രുദോഷവും തടസ്സങ്ങളും അതേപോലെ തന്നെ എല്ലാ കർമ്മരംഗത്തും പുരോഗതികളും ഐശ്വര്യം വരാൻ വേണ്ടി ഒരു വർഷക്കാലം തലക്കൊഴിഞ്ഞ തേങ്ങ മാസത്തിൽ ഒരു തവണ വെച്ച് വെക്കുക. കൂടുതൽ ഡീറ്റെയിൽ അറിയാനുണ്ടെങ്കിൽ കബഡി വെച്ച് നോക്കി പറയുന്നതാണ് makayiram നക്ഷത്രക്കാരുടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്.